കേരള സ്റ്റോറി ബാലഗോകുലങ്ങളിലും ക്ഷേത്രങ്ങളിലും പ്രദർശിപ്പിക്കുമെന്ന് ബി ജെ പി idukki ജില്ലാ നേതൃത്വം. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അതിനെതിരെ ബോധവൽക്കരണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ചാരിറ്റബിൾ സൊസൈറ്റികളോടും വിവിധ സംഘടനകളോടും ക്ലബ്ബുകളോടും ചിത്രം പ്രദർശിപ്പിക്കുവാൻ ആവശ്യപ്പെടും. നേരത്തെ idukki യിലെ എൻ ഡി എ സ്ഥാനാർത്ഥി Advocate Sangeetha Viswanathan S N D P യോഗങ്ങളിലും വനിതാ സംഘങ്ങളിലും സിനിമ പ്രദർശിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായും ബി ജെ പി നേതൃത്വം പറഞ്ഞു.
അതായത് നമ്മുടെ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് സൂചിപ്പിച്ചത് വളരെ വ്യക്തമാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞത് അത്യന്താപേക്ഷിതമാണ്. അത് തീർച്ചയായിട്ടും അത്തരത്തിൽ പ്രദർശിപ്പിക്കേണ്ടതുമാണ്. ബി ജെ പിക്ക് പറയുവാനുള്ളത്, അവർ പറഞ്ഞതിനെ പിന്തുണച്ചുകൊണ്ട് നാർക്കോട്ടിക് ജിഹാദ് അതുപോലെ തന്നെ ലവ് ജിഹാദ് നടന്ന് നടക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണെന്നുള്ള കാര്യം നമ്മുടെ സമൂഹത്തിൽ അറിയാവുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ബാലഗോകുലം അടക്കമുള്ള നമ്മുടെ സംഘടനയുടെ വിവിധ ക്ഷേത്ര സംഘടനയുടെ മുഴുവൻ മേഖലകളിലും ഇത് പ്രദർശിപ്പിക്കേണ്ട അത്യന്താപേക്ഷിതമാണ്. അതുകൂടാതെ സമൂഹവുമായി ബന്ധപ്പെട്ട ക്ലബ്ബുകളിൽ, അതുപോലെ തന്നെ മറ്റേ അത്തരത്തിലുള്ള സാമൂഹിക സംഘടനകളിൽ, ട്രസ്റ്റുകളിൽ എല്ലാം ഈ ചിത്രം പ്രദർശിപ്പിക്കുകയും ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. അതിന് എല്ലാവിധ പിന്തുണയും ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്.